അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു അവിടെ. ഷൈൻ ജീപ്പ് എടുത്തൊന്ന് ഓടിച്ചായിരുന്നു. അത് എങ്ങനെ മനസ്സിലാക്കുന്നത്, നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ പ്രൊഡക്ഷൻ ബോയ്സ് ഒന്ന് രണ്ട് പേരെ കാണാനില്ല. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോഴാണ് ഏഹ്, ഇവരുടെ പ്രൊഡക്ഷൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവരുന്ന ജീപ്പിൽ ഷൈൻ കയറിയിട്ട് ഡ്രൈവറെ മാറ്റിയിട്ട് ഞാനൊന്ന് ഓടിക്കാന്ന് പറഞ്ഞിട്ട് ഓടിക്കുകയാണ്. അപ്പോഴേ ഇവർ ടെൻഷനായി. കുറച്ചങ്ങ് ഡ്രൈവ് ചെയ്ത് അവിടെ ഭയ- ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന സ്ഥലം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് പുള്ളി എത്തിച്ചു. അപ്പോൾ ഇവർ കിടന്ന് ഭയങ്കര ബഹളമായി. ഏയ് എന്തിനാടാ പേടിക്കത്ത, ഞാനല്ലേ ഓടിക്കുന്നത്, അത് നേരെയല്ല നോക്കുന്ന, തിരിഞ്ഞു നോക്കിയിട്ട് ഈ ഓഫ് റോഡിൽ. അങ്ങനെ ഒരു തരത്തിലാണ് അത് അവിടെ എത്തിച്ചിരിക്കുന്നത്, എത്തിച്ചത്. ആഹ് ആ ലൊക്കേഷൻ വളരെ മനോഹരമായ ഒരു ലൊക്കേഷനാണ്. എനിക്ക് തോന്നുന്നു വർഷയ്ക്കൊക്കെ അവിടെ വന്ന് കാണാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നല്ലേ? വന്നായിരുന്നെങ്കിൽ അതിൽ കൂടുതൽ വിഷമിച്ചേനെ. എന്തുവാട്ടെ. പിന്നെ നമ്മളിതിൻ്റെ എഡിറ്റർ അയ്യൂബ് ഖാനാണ്. എഡിറ്റർ ദൃശ്യം ആ, തുടങ്ങി ജിത്തു ജോസഫിൻ്റെ തന്നെ പല പടങ്ങളും, അതുപോലെ വാലാട്ടി, ഈ പാപനാശം എന്ന ദൃശ്യത്തിൻ്റെ തമിഴ് മൂ- തമിഴ് വെർഷൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്ത വളരെ സമർത്ഥനായ ഒരു എഡിറ്ററാണ്. ഏതൊരു ചിത്രത്തിനും ഒരു സബ്ജക്റ്റിനനുസരിച്ച് താളമുണ്ടോ, ആ താളത്തിനനുസരിച്ച് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മികവ്. അത് വളരെ നന്നായിട്ട് അയ്യൂബ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രമോദിൻ്റെ കാര്യം നേരത്തെ സുജൻ സാർ പറഞ്ഞു. അതുപോലെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടികരെ കുറിച്ച് പറയാതെ വയ്യ. ഷാജിയാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ പ്രൊഡ്യൂസേഴ്സിലേക്ക് എത്തിച്ചത്. ഈ പ്രോജക്റ്റിൻ്റെ എല്ലാം ഇപ്പോഴും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നത് ഷാജിയാണ്. ഇതിൻ്റെ റിലീസും വരെ എല്ലാം ഷാജിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഷാജിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അജു ഇവിടെയുണ്ട്. അജു ഇതിൽ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ഓക്കെ അജു, കൺഗ്രാറ്റ്സ്. ക്യാമറമാനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു, അതിവിടെയുണ്ട്. പ്രമോദ് പിള്ള, പ്രമോദ് ഒന്നങ്ങോട്ട് സ്റ്റേജിലേക്ക് വന്നു.
വാ.
ഷാ- ഷാജി വന്നു. ഷാജി ഇവിടെ സൈഡിൽ നിൽക്കാം.
ആന്റണി ആന്റണി സ്റ്റീഫൻ ഉണ്ട്.
ആ ആ ആ ഓക്കെ. ആ നമ്മുടെ ഡിസൈനർ ആന്റണി സ്റ്റീഫൻ ഉണ്ട്.
വാടാ.
അപ്പൊ വർഷ എന്തേ വായ്ത്താരിയെ കുറിച്ച് എന്തെങ്കിലും?